നോക്ക് മക്കളെ നോക്ക്, ഇതാണ് സ്പാനിഷ് മോസ് എന്ന് പറഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്പാനിഷ് മോസിനെ കുറിച്ച് വളരെ ഡീഗ്രേഡ് ചെയ്യുന്നൊരു വീഡിയോ ആയിരുന്നു അത്. ആക്ച്വലി ഞാൻ അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, സഹോദരി, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. ആക്ച്വലി സ്പാനിഷ് മോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻവേസീവ് പ്ലാന്റ് അല്ല, അതായത് പടർന്നു പിടിക്കണ അല്ലെങ്കിൽ വേറൊരു തരത്തിലും അപകടം ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് അല്ല സ്പാനിഷ് മോസ്. ഒരുപാട് പേര് ആ വീഡിയോക്ക് താഴെ പാനിക്കാവുന്ന രീതിയിലുള്ള കമൻസും അതുപോലെ തന്നെ പ്ലാന്റ് ലവേഴ്സിൻ്റെ ഇടയിൽ ഒത്തിരി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. സ്പാനിഷ് മോസ് നിങ്ങൾ നിൽക്കുന്ന രാജ്യത്ത് ഉള്ള ഒരു ഹാബിറ്റേറ്റ് പ്ലാന്റാണ്, അതായത് ആ രാജ്യത്തുള്ള പ്ലാന്റാണ്. അതുകൊണ്ടാണ് അത്രയും അധികം ആ പ്ലാന്റ് ഉണ്ടാവാനും ആ മരത്തിലൊക്കെ അത് കാട് പിടിച്ച പോലെ ഉണ്ടാവാനുള്ള കാരണം. പക്ഷേ നമ്മുടെ ക്ലൈമറ്റിൽ, ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ അതുപോലെ ഉണ്ടാവില്ല. മാത്രമല്ല ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ പ്ലാന്റ് മാർക്കറ്റിൽ അവൈലബിൾ ആവാനുള്ള കാരണം, അതല്ലെങ്കിൽ സെയിൽ ചെയ്യാനുള്ള കാരണം, മറ്റൊരു രാജ്യത്തിലുണ്ടാകുന്ന ഒരു അത്ഭുതമായിട്ടുള്ളൊരു ചെടിയാണിത്. ഇതിന് വേരുകളില്ല, ഇത് ജസ്റ്റ് ഇങ്ങനെ എയറിൽ വളരുകയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസ് ഇത് എയറിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. പിന്നെ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളൊരു രാജ്യത്ത് കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് റയറായിക്കൂടാ? നമ്മുടെ നാട്ടിലുള്ള മുക്കുറ്റി പോലുള്ള ചെടികൾ, അതല്ലെങ്കിൽ തൊട്ടാവാടിയൊക്കെ വേറുള്ള രാജ്യങ്ങളിൽ പ്ലാന്റ് മാർക്കറ്റിൽ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാണ്. നമുക്ക് അതൊരു പക്ഷേ അപഹാസ്യമായി തോന്നിയേക്കാം. നമ്മുടെ നാട്ടിൽ പതിനായിരങ്ങൾ വില വരുന്ന അഡീനിയം അറാബിക്കം യാക് സൗദി ഞാൻ സൗദിയിലെ മരുഭൂമിയിൽ വെറുതെ വളരുന്നത് കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഒരുപാട് റയറാണ്, കളക്ടേഴ്സ് തേടി നടക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് വേറൊരു രാജ്യത്തുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് അത് ചീപ്പായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഒരു കോമൺ പ്ലാന്റ് അല്ല. മാത്രമല്ല ഇതൊരു അപകടകാരിയായിട്ടുള്ള ഒരു ചെടിയല്ല.